സർവശക്തന്റെ ഹൃദയവീണ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് പതിനേഴ്. കുടുംബ നവീകരണ ധ്യാനവുമായി ഞാൻ ഓടി നടക്കുന്ന അവസരം ഓർത്തുപോവുകയാണ്. ഞങ്ങൾ പത്തിരുപത് സിസ്റ്റേഴ്സ് വീട് സന്ദർശനവും വചനപ്രഘോഷണവും കുർബാനയും രോഗശാന്തി ശുശ്രൂഷയുമായി കാലത്ത് ഏഴ് മുപ്പതിന് ഇറങ്ങിയാൽ രാത്രി പത്ത് മണിയോടെയാണ് തിരിച്ചു വരിക. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ തൊണ്ടയിലൊരു കഴല. ടോൺസിലൈറ്റിസ് ആകുമെന്ന് കരുതി കുറച്ച് ദിവസം കൊണ്ടു നടന്നു. പിന്നെ എല്ലാവരും നിർബന്ധിച്ചതുകൊണ്ട് ഒരു ഡോക്ടറെ കണ്ടു. അഞ്ച് ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു. ഒരു കുറവുമില്ല. എനിക്ക് തൊണ്ടവേദനയോ വെള്ളം ഇറക്കാനുള്ള വിഷമങ്ങളൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. കഴല വീണ്ടും വലുതാകുന്നതുകൊണ്ട് ഇ എൻ ടിയെ കണ്ടു. അദ്ദേഹം വീണ്ടും ആൻറ്റിബയോട്ടിക് എഴുതി. ഒരു സെറ്റ് ഗുളിക കഴിച്ച വിവരം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതിലും അധികം ഡോസ് കൂടിയ ഗുളിക തന്ന് അത് കഴിച്ചു വരാൻ പറഞ്ഞതനുസരിച്ച് ചെന്നപ്പോൾ ഇത് ടോൺസിലൈറ്റിസ് അല്ല, തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിലെ ഒരു സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഡോക്ടറെ കണ്ടപ്പോൾ സ്കാൻ, എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ് ഇവയൊക്കെ നടത്താൻ ആവശ്യപ്പെട്ടു. റിസൾട്ടുമായി ചെന്നപ്പോൾ ഉമനീർ ഗ്രന്ഥിയിൽ ഒരു ബ്ലോക്കുണ്ടെന്നും ഒരു ചെറിയ ഓപ്പറേഷൻ വേണ്ടിവരുമെന്നും പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് ഓപ്പറേഷൻ തീയതിയും നിശ്ചയിച്ചു. പുളിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഉമിനീർ ഗ്രന്ഥി വീർത്ത് തടിക്കുന്നത് ശ്രദ്ധിക്കുവാൻ ഡോക്ടർ പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം അത് വികസിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ദിവസങ്ങൾ പെട്ടെന്ന് ഓടിപ്പോയി. ചൊവ്വാഴ്ച വിശുദ്ധ ബലിയർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി, എൻ്റെ പിതാവ് സർവശക്തനല്ലേ? ഒരു ഓപ്പറേഷൻ കൂടാതെ എന്നെ സുഖപ്പെടുത്തുവാൻ അവിടത്തേക്ക് കഴിയുകയില്ലേ? ആ രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി സൗഖ്യം ലഭിക്കുമെന്ന് വിശ്വസിച്ചവൾ. വിശുദ്ധ മത്തായി ഒമ്പത് ഇരുപത്തൊന്ന്. ഒന്ന് തൊട്ട നിമിഷം തന്നെ സുഖം പ്രാപിച്ചില്ലേ? എൻ്റെ ഉള്ളിൽ നല്ല വിശ്വാസവും ശക്തിയും അനുഭവപ്പെട്ടു. പതിവില്ലാത്ത ഒരു തീക്ഷ്ണത അന്ന് തോന്നി. വിശുദ്ധ കുർബാന സ്വീകരിച്ച ഉടനെ ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ നാഥ, നീ ആ ഉമനീർ ഗ്രന്ഥിയെ ഒന്ന് തൊട്ട് സുഖപ്പെടുത്തുക. വിശുദ്ധ കുർബാന ഞാൻ സാവകാശം നാവിനടിയിലേക്ക് കൊണ്ടുവന്ന് ആ ഉമിനീർ ഗ്രന്ഥിയെ തൊടുവിച്ചു. വിശ്വാസത്തോടെ നന്ദിയും സ്തുതിയും ആരാധനയും നൽകി. സ്നേഹപ്രകരണങ്ങളെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തു കടന്ന് ഞാൻ ജോലികളിൽ പ്രവേശിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഒന്നും ഇറക്കാൻ കഴിയുന്നില്ല. നല്ല വേദന, എരിച്ചിൽ. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, നീ തൊട്ട് കുളമാക്കി. ഇതുവരെ ഒരു വേദനയും ഉണ്ടായില്ല. എടുത്ത ചോറ് കൊണ്ടുകളഞ്ഞു. ഞാൻ കണ്ണാടിയിലൂടെ ഒന്ന് നോക്കിയപ്പോൾ ആ ഗ്രന്ഥിയുടെ അറ്റം പഴുത്ത് വീർത്ത് ചുമന്നിരിക്കുന്നു. ഇനി വെച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഉടനെ പോണോ ഡോക്ടറെ കാണാൻ? വേണ്ട, ഇനി ഓപ്പറേഷന് രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. ഓപ്പറേഷൻ വരെ സഹിക്കുക തന്നെ.
അഞ്ച് മുപ്പതിന് കുളിക്കാൻ വന്നപ്പോൾ ആ പഴുപ്പ് പൊട്ടി. ഉപ്പുരസത്തിൽ കുറച്ച് വെള്ളവും പഴുപ്പും പുറത്തു വന്നു. പൂർണ്ണ സുഖമായി. പിന്നെ ഉമിനീർ ഗ്രന്ഥി വീർത്തിട്ടില്ല. ഒരു ഓപ്പറേഷനും വേണ്ടി വന്നില്ല. ഒന്ന് പഴുത്താലേ ആ ഗ്രന്ഥിയിലെ ബ്ലോക്ക് തീരുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടുന്ന് തൊട്ട് വേണ്ടത് ചെയ്തു. ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് അജ്ഞാതമാണ്. ചിലപ്പോഴെല്ലാം നാം ചോദിക്കുന്നത് പ്രാവർത്തികമാക്കാൻ അവിടുന്ന് വഴികളൊരുക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാൻ ചില അനുഭവങ്ങൾ തരുന്നു. അവ നമുക്ക് ഗുരുതരമായി തോന്നാം. നമുക്ക് നല്ലത് മാത്രമേ അവിടുന്ന് ചെയ്യുകയുള്ളൂ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ച് ഒന്ന്. ഒന്നിനെയും കുറിച്ച് ആകുലരാകേണ്ട, മറിച്ച് പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഫിലിപ്പി നാല് ആറ് മുതൽ ഏഴ് വരെ.